ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് നമ്മളെ വൈകുന്നേരത്തെ ഒരു പരിപാടി കേട്ടോ. നമ്മൾ വൈകുന്നേരം ഒരു നാല് മണിയായപ്പം നമ്മൾ ചായക്ക് വെള്ളം അടുപ്പത്ത് വെച്ച് എന്താണ് കടിയെന്ന് ഇങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല മഴയും പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളടുത്ത് കുറച്ച് അവിലുണ്ടായിനി. അപ്പം നമ്മൾ അവിലൊന്ന് കുഴക്കാമെന്ന് വിചാരിച്ച്. അപ്പം നമ്മൾ ഈ മഴയൊക്കെ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ഒന്ന് വേണമല്ലോ. അപ്പം ഞാനൊരു കുറച്ച് തേങ്ങ ഉണ്ടായിനി കേട്ടോ. നമ്മൾ ചിരണ്ടീന്റെ കുറച്ച് തേങ്ങ ഉണ്ടായിനി, അതൊന്ന് ചിരണ്ടി എടുക്കട്ടെ കേട്ടോ. അപ്പം നമ്മളിപ്പോൾ അത് നമ്മളെ സ്റ്റോർ റൂമിലാട്ടോ ഇവിടെ നമ്മളെ ചിരവുള്ളത്. അപ്പോൾ അവിടുത്തെ ലൈറ്റ് ഒന്ന് ഫീസായി പോയിന്, അതുകൊണ്ടാണ് വെളിച്ചമില്ലാത്തത് കേട്ടോ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ശരിക്കും അങ്ങോട്ട് കാണാത്തത്. അപ്പം ഇൻഷാ അള്ളാ നമുക്ക് റെഡിയാക്കണം. നല്ലൊരു ബൾബ് വാങ്ങിയിടണം അവിടെ. അപ്പം ഞാനൊന്ന് ചെ തേങ്ങ ചിരവണുണ്ട്. നമുക്ക് തേങ്ങ ചിരവിയിട്ട് നമുക്ക് അവിലേക്ക് ഇട്ടൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാന്ന് പറഞ്ഞപ്പോൾ ഉണ്ടാക്കാൻ നോക്കുന്ന സമയത്താണ് നമ്മളെ കയ്യിൽ എണ്ണ കുറവാണ്. അപ്പം നമുക്കൊന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. അപ്പം നമുക്ക് എന്ത് ചെയ്താൽ അവിൽ കുഴക്കാമെന്ന് വിചാരിച്ച് അവലും കുഴക്കാം. പോരെ പഴമുണ്ട്, പഴം വേണ്ടിയവർക്ക് പഴം കൂട്ടി തിന്നാം, അങ്ങനെയൊക്കെ വിചാരിച്ചട്ടെ. അപ്പം ഞാൻ എന്താ കുറച്ച് അവിലെടുത്തിന്, കുറച്ച് എടുത്തിട്ടേ ഉള്ളൂ. ഇവിടെ വലിയ താല്പര്യമില്ല. അപ്പോൾ വേണ്ടിയവർക്ക് എടുക്കുകയും ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ തേങ്ങ ഉണ്ടായിരുന്നത് അതൊന്ന് അതിലേക്ക് ഇട്ടിട്ടോ. പിന്നെ അതിലേക്ക് വേണ്ടി ആവശ്യത്തിന് വേണ്ടിയ പഞ്ചസാര, അതിൽ ഉള്ളിയൂടി ഇടണം, അപ്പോഴാണ് അതിന്റെ ടേസ്റ്റ് ഉണ്ടാവുക. ഇവിടെ നമ്മൾ അവർ കുഴക്കണേൽ ഉള്ളി ഇടണമൊന്നും ഇവിടെ ഭയങ്കര ഇഷ്ടമല്ല എല്ലാവർക്കും. ഇതെന്തൊക്കെയാണ് നിങ്ങൾ ഇടണത് ചോദിക്കും എന്നോട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉള്ളി ഇട്ടില്ല. ഞങ്ങൾ സാധാരണ തേങ്ങയും പഞ്ചസാരയും ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഇങ്ങോട്ട് നമുക്ക് എന്നിട്ട് നല്ലോണം കുഴച്ചെടുക്കാം. അപ്പോഴത്തേനും നമ്മളെ ചായക്ക് ഇതാ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള മധുരം ഇടട്ടെ കേട്ടോ. മധുരം പൊടിയും ഇട്ടാട്ടെ നമ്മൾ കട്ടൻ ചായ തന്നെ ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ പാലൊന്നും കിട്ടിയില്ല. നല്ല മഴയാണ്, പുറത്തേക്ക് ഇറങ്ങാനും വയ്യ. അപ്പോൾ ഞാൻ കുറച്ചൊന്ന് അവിലേക്ക് കുറച്ചൊന്ന് വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇങ്ങോട്ട് കുഴച്ചെടുക്കട്ടെ കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഞങ്ങൾ കുഴപ്പമൊന്നുമില്ല. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താം കേട്ടോ. എല്ലാവരും വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാം കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ ഞാൻ ദാ അവിൽ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അതിലേക്കൊരു സ്പൂൺ ഇട്ട് കേട്ടോ. ഇതാ നല്ല അടിപൊളി കട്ടൻ ചായയും അവിൽ കുഴച്ചതും. പിന്നെ വേണ്ടിയവർക്ക് പഴമുണ്ട്. നമുക്ക് പഴം വേണ്ടി കൂട്ടി തിന്നണവർക്ക് പഴം വേണ്ടി കൂട്ടി അതും എടുക്കാം കേട്ടോ. പഴം നന്നായിട്ട് ഇങ്ങോട്ട് പഴുത്തില്ല, നാളേക്കേ നല്ല പഴുപ്പ് വരുള്ളൂ. അപ്പോൾ പുറത്താണെങ്കിൽ നല്ല മഴ. നമുക്ക് മഴ ഇങ്ങനെ കണ്ടിങ്ങനെ ആസ്വദിച്ച് നമ്മളെ വൈകുന്നേരത്തെ ചായ ഇങ്ങനെ കുടിക്കാം. എന്താ മഴ, ഭയങ്കര തണുപ്പ് കേട്ടോ. എന്തൊക്കെ സൗണ്ടുകൾ ഇങ്ങനെ കേൾക്കുന്നുണ്ട്, മരം പൊട്ടണ പോലത്തൊക്കെ.
എന്താണെന്നറിയില്ല, അതൊന്നൊക്കെ പൊട്ടാതെ കേട്ടെ, ആർക്കും ഒന്നും പറ്റാതെ കേട്ടെ. അമ്മാതിരി മഴയാണ്. മഴ പെയ്യുന്ന കാണുമ്പോൾ നമുക്കൊരു പേടിയാണ് കേട്ടോ. എന്താ കഴിഞ്ഞ പ്രാവശ്യം വയനാട്ടിൽ ചൂരൽമലയൊക്കെ ഉരുൾപൊട്ടിയാണല്ലോ, അതുപോലത്തെ ഒരു മഴ കേട്ടോ. എല്ലാവരും പ്രാർത്ഥന ഉൾപ്പെ ഉൾപ്പെടുത്തുക, ഒന്നും സംഭവിക്കാതെ കേട്ടെ. അങ്ങനെ അതാ ഞങ്ങളിങ്ങനെ ചായ കുടിക്കുക കേട്ടോ. ഞാനും കാക്കി ഇങ്ങനെ ഇങ്ങനെ സിറ്റ് ഔട്ടിൽ ഇരുന്ന് ഇങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇങ്ങനെ അങ്ങ് നമ്മൾക്ക് എല്ലാവർക്കും ഇങ്ങനെയൊക്കെ ഇരുന്ന് കുടിക്കുമ്പോൾ ഒരു നല്ലൊരു ഇതാട്ടോ. എല്ലാവരും കൂടിയും കൂടി വേണം. നമ്മൾ ഒറ്റയ്ക്ക് കുടിക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ നമ്മൾ ഒരു സ്പൂണ് തന്നെയാണ് ഇട്ട് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഷെയർ ചെയ്ത് ഇങ്ങനെ കുടിക്കുന്നുണ്ട്. മക്കൾക്ക് ഇത് വേണ്ടാന്ന് പറഞ്ഞു, അവർക്ക് എന്തെങ്കിലും ഉണ്ടാക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് പറഞ്ഞു നമുക്ക് എന്തെങ്കിലും വാങ്ങാമെന്ന് പറഞ്ഞു. അവരോണ്ട് ഒരു പഴം കൂട്ടി ഒരു ചായ കുടിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഓരെ ഉൾപ്പെടുത്താൻ ഓരെന്തോ ഒരു വീഡിയോസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതിലേക്ക് ഇങ്ങനെ അതിൻ്റെ പാട്ട് ഇതിലേക്ക് കിട്ടണ്ടെന്ന് വിചാരിച്ചിട്ട് കോപ്പിറൈറ്റ് കിട്ടുമല്ലോ. അതിൻ്റെ ഇടയിൽ കാക്ക വന്ന് ഇങ്ങനെ പാളി നോക്കി അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.